അസ്സലാമു അലൈക്കും. നീ ഒരു മുനാഫിക്കാല മെഹബൂബെ. ജിന്ന് മനുഷ്യൻ രൂപത്തിൽ ഇപ്പം പ്രത്യക്ഷപ്പെടുന്ന ഒരുത്തൻ പറയുന്ന മുനാഫിക്കാണ്, അല്ലെങ്കിൽ കാഫിറാണ്. ജിന്ന് മനുഷ്യൻ രൂപത്തിൽ ഇപ്പം പ്രത്യക്ഷപ്പെടുന്ന ഒരുത്തൻ പറയുന്ന മുനാഫിക്കാണ്, അല്ലെങ്കിൽ കാഫിറാണ്. ജിന്ന് മനുഷ്യൻ രൂപത്തിൽ ഇപ്പം പ്രത്യക്ഷപ്പെടുന്ന ഒരുത്തൻ പറയുന്ന മുനാഫിക്കാണ്, അല്ലെങ്കിൽ കാഫിറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിന്റെ ഒറ്റൊരു ഹദീസും സ്വീകരിക്കാൻ പറ്റൂല. ഇസ്ലാമിന്റെ ഹദീസ് രേഖപ്പെടുത്തി രേഖപ്പെടുത്തി വെച്ചത് എങ്ങനെയാണ്? അതിലെ സനദുകളുടെ ജീവചരിത്രം പരിശോധിച്ചിട്ടാണ്. അവരൊക്കെ നല്ല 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 മനുഷ്യന്മാരാവണം എല്ലാവരും. ഇങ്ങനെയാണെങ്കിൽ ഇമാം ബുഖാരി നിന്റെ വിശ്വാസക്കാരനാണെങ്കിൽ ഏതെങ്കിലും അടുത്ത് പോയിട്ട് ഹദീസ് സ്വീകരിക്കാൻ പറ്റുമോ? അത് മനുഷ്യന്റെ കോലത്തിൽ വന്ന ശൈത്താനാണെങ്കിലോ, ശൈത്താൻ കള പറയുന്നതാണെങ്കിലോ? അങ്ങനെ ഏതെങ്കിലും അഹ്ലുസുന്നത്തിലെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഒരാളും അങ്ങനെ വിശ്വസിച്ചിട്ടില്ല. അതായത് മനുഷ്യന്റെ കോലത്തിൽ ജിന്ന് വരും ഈ കാലത്തൊന്നും ഒരാളും വിശ്വസിച്ചിട്ടില്ല. നീ എന്നെ ഇങ്ങനെ പറയുന്നത് ഇതാണ് ജിന്ന് മനുഷ്യ കോലത്തിൽ വരാൻ ചാൻസ് ഉണ്ട് എന്ന്. എന്നിട്ട് നീ എന്നെ പറയാണ് എന്താണ്, ഏ അങ്ങനെയാണെങ്കിൽ ഹദീസൊക്കെ സ്വീകരിക്കണം.
കണ്ടോ, അൽ ഫുസൂൽ ഫി സീറത്തി റസൂൽ ഇബ്നു കസീർ. ആരാ ഇത് എഴുതിയത്? ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ്. പരിഭാഷ ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ്. അല്ലെന്താ പറയുന്നത്? ബനൂ മുദ്ലജ് ബനൂ മുദ്ലജ് ഗോത്രത്തിന്റെ തലവനായ സുറാഖത്ത് സുറാഖത്ത് ബിൻ മാലിക്കിന്റെ രൂപത്തിൽ വെളിപ്പെട്ടുകൊണ്ട് പിശാച് ഖുറൈശികൾക്ക് സഹായ വാഗ്ദാനം നൽകുകയും അവർ ഉറങ്ങി അവർ ഒരുങ്ങി പുറപ്പെട്ട കാര്യം അവർക്ക് സുന്ദരമായി തോന്നിക്കുകയും ചെയ്തിരുന്നു. തങ്ങൾക്ക് നാശം സംഭവിച്ചാൽ തങ്ങളുടെ കുടുംബങ്ങളും സ്വത്തുമൊക്കെ ബനൂ മുദ്ലജ് ഗോത്രക്കാർക്ക് അധീനമാകുമെന്ന് ഖുറൈശികൾ ഭയപ്പെട്ടിരുന്നത് കൊണ്ടാണ് പിശാച് ബനൂ മുദ്ലജ് ഗോത്രത്തലവന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിനെ സംബന്ധിച്ചാണ് അല്ലാഹു ഇപ്രകാരം പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ എട്ടാമത്തെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത് എടുത്തു കൊടുക്കാൻ ആര്? ചെറിയ മുണ്ടം. അപ്പൊ സുറാഖത്തിന്റെ കോലത്തിൽ ശൈത്താൻ വന്നു, ജിന്ന് വന്നു.
അസ്സലാമു അലൈക്കും. നീ ഒരു മുനാഫിക്കാല മെഹബൂബെ. ജിന്ന് മനുഷ്യൻ രൂപത്തിൽ ഇപ്പം പ്രത്യക്ഷപ്പെടുന്ന ഒരുത്തൻ പറയുന്ന മുനാഫിക്കാണ്, അല്ലെങ്കിൽ കാഫിറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിന്റെ ഒറ്റൊരു ഹദീസും സ്വീകരിക്കാൻ പറ്റൂല. ഇസ്ലാമിന്റെ ഹദീസ് രേഖപ്പെടുത്തി രേഖപ്പെടുത്തി വെച്ചത് എങ്ങനെയാണ്? അതിലെ സനദുകളുടെ ജീവചരിത്രം പരിശോധിച്ചിട്ടാണ്. അവരൊക്കെ നല്ല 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 മനുഷ്യന്മാരാവണം എല്ലാവരും. ഇങ്ങനെയാണെങ്കിൽ ഇമാം ബുഖാരി നിന്റെ വിശ്വാസക്കാരനാണെങ്കിൽ ഏതെങ്കിലും അടുത്ത് പോയിട്ട് ഹദീസ് സ്വീകരിക്കാൻ പറ്റുമോ? അത് മനുഷ്യന്റെ കോലത്തിൽ വന്ന ശൈത്താനാണെങ്കിലോ, ശൈത്താൻ കള പറയുന്നതാണെങ്കിലോ? അങ്ങനെ ഏതെങ്കിലും അഹ്ലുസുന്നത്തിലെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഒരാളും അങ്ങനെ വിശ്വസിച്ചിട്ടില്ല. അതായത് മനുഷ്യന്റെ കോലത്തിൽ ജിന്ന് വരും ഈ കാലത്തൊന്നും ഒരാളും വിശ്വസിച്ചിട്ടില്ല. അതായത് മനുഷ്യന്റെ കോലത്തിൽ ജിന്ന് വരും ഈ കാലത്തൊന്നും ഒരാളും വിശ്വസിച്ചിട്ടില്ല. മനുഷ്യന്റെ കോലത്തിൽ ജിന്ന് വരും ഈ കാലത്തൊന്നും ഒരാളും വിശ്വസിച്ചിട്ടില്ല. നീ എന്നെ ഇങ്ങനെ പറയുന്നത് ഇതാണ് ജിന്ന് മനുഷ്യ കോലത്തിൽ വരാൻ ചാൻസ് ഉണ്ട് എന്ന്. എന്നിട്ട് നീ എന്നെ പറയാണ് എന്താണ്, ഏ അങ്ങനെയാണെങ്കിൽ ഹദീസൊക്കെ സ്വീകരിക്കണം.